പാൽപ്പായസം പേര് കേൾക്കുമ്പോൾ തന്നെ ഒന്ന് കഴിക്കാൻ തോന്നില്ലേ? അതെ, വിശേഷ ദിവസമാണെങ്കിലും അല്ലെങ്കിലും ഒരു പാൽപ്പായസം കിട്ടുമ്പോൾ ആരാ വേണ്ടെന്ന് പറയാ. അപ്പോൾ ചെമ്പാ പച്ചരി വെച്ചാണ് പാൽപ്പായസം ഉണ്ടാക്കുന്നത്. അരി നന്നായിട്ട് കഴുകി വെള്ളം ഒഴിച്ച് ചുവട് കട്ടിയുള്ളൊരു പാത്രത്തിൽ വേവിക്കാനായിട്ട് വെക്കുക. അടച്ചു വെച്ചേക്കാട്ടോ പാത്രം. പിന്നെ ഇടയ്ക്കിടയ്ക്ക് ഒന്ന് ഇളക്കി കൊടുക്കണം. അരി ഏകദേശം ഒന്ന് വെന്ത് വരുമ്പോഴത്തേക്ക് ഇതിൽ നമുക്ക് പാലൊഴിച്ചു കൊടുക്കാം. പാലൊഴിച്ചതിന് ശേഷം വീണ്ടും നന്നായിട്ട് ഇളക്കിയെടുക്കുക. കരിഞ്ഞു പോവാതെയും പാല് തിളച്ച് തൂവാതെയും പ്രത്യേകം ശ്രദ്ധിക്കണം. അരി വീണ്ടും നന്നായി വെന്തൊന്ന് കുറുകി വരുമ്പോൾ അടുത്ത സ്റ്റെപ്പ് പാലോട് ഒഴിച്ചു കൊടുക്കുക. പഞ്ചസാരയും കൂടെ ചേർക്കുക. പിന്നെന്താ, ഇളക്കി ഇളക്കി നന്നായിട്ട് കുറുക്കിയെടുക്കണം. ഇതേപോലെ അരിയൊക്കെ വെന്ത് നല്ല കുറുകി വരുമ്പോഴത്തേക്ക് ഒരല്പം നെയ്യും കൂടെ ചേർത്ത് കൊടുക്കാം. കഴിഞ്ഞു, ഇത്രയേ ഉള്ളൂ. നല്ല സ്വാദേറിയൊരു പാൽപ്പായസം റെഡിയാണ്. ചൂടോടെ ഇലയിലേക്കോ പാത്രത്തിലേക്കോ ഒക്കെ ഒഴിച്ച് കഴിക്കാം. അപ്പോൾ എൻജോയ്.